കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് സൺഡേ സ്കൂളിൽ വിശ്വാസ പരിശീലക ദിനാചരണം നടത്തി.
കീരമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് സൺഡേ സ്കൂളിൽ സംഘടിപ്പിച്ച വിശ്വാസ പരിശീലക ദിനാചരണം രൂപത മൈനർ സെമിനാരി റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ നാമറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജിൻസി ജോമോൻ, ബിൻസ് ചെറുപ്പുറം, സിജി സജി, സിസ്റ്റർ നിമിഷ, ജോൺസൺ കറുകപ്പിള്ളിൽ, ലിനു ഷിബി, ജിജി പുളിക്കൽ, ഷോജി കണ്ണമ്പുഴ, ആൻമരിയ തോമസ്, അരുൺ ജോസഫ് ബിനു, ജോൺ എസ് വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
പഠിപ്പിച്ചതും അപ്രകാരമുള്ള യാഥാർത്ഥ്യത്തോടെയാണ്. തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അപ്പസ്തോലന്മാരെ കൂടെ കൊണ്ടു നടക്കും. ഇങ്ങനെയുള്ള ഈശോ ഒരു സഹയാത്രികനായി ശിഷ്യരുടെ കൂടെ ഉണ്ടായിരുന്ന ചില സന്ദർഭങ്ങൾ, അതിനുശേഷമാണ് അവരെ ദൗത്യ നിർവഹണത്തിന് ഒരുക്കി അവസാനം പറഞ്ഞുവിടുക. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇന്ന് കർത്താവീശോയുടെ ഈ സുവിശേഷത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്, ഈശോ രണ്ട് ചോദ്യം ഇന്ന് തന്നെ അപ്പസ്തോലന്മാരോട് ചോദിക്കും. ഈ അധ്യാപന പരിശീലനത്തിന്റെ ഭാഗമോ അല്ലെങ്കിൽ അധ്യാപന വൃത്തിയുടെ പ്രത്യേകത അതൊക്കെ തന്നെയല്ലേ? കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് അധ്യാപകർ മറുപടി പറയും. അധ്യാപകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കുട്ടികൾ മറുപടി പറയും.
GTV News, Keerampara.